യുവിന് ഷൗക്കത്ത് മത്സരിക്കും, ഡിക്ക് ജോയ് രംഗത്തിറങ്ങും, എഫിന് അൻവർ കളം പിടിക്കും. യു ഡി എഫ് ഒറ്റക്കെട്ടിട, പരിഹസിച്ച് പി സരിൻ. Nilambur സ്ഥാനാർത്ഥി വിഷയത്തിൽ യു ഡി എഫിനെ പരിഹസിച്ച് സി പി എം നേതാവ് ഡോക്ടർ പി സരിൻ. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് അദ്ദേഹം കുറിപ്പ് പങ്കുവച്ചത്. Nilambur ഇൽ യു ഡി എഫിന് ഒറ്റ പേര്, യു ഡി എഫ് ഒറ്റക്കെട്ടിട, കൈയടിക്കണേടാ ചെങ്ങായിമാരെ. യുക്ക് വേണ്ടി ഷൗക്കത്ത്, ഡിക്ക് ജോയ്, എഫിന് അൻവർ എന്നാണ് സരിന്റെ പോസ്റ്റ്. അതേസമയം Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മുൻ രാജ്യാന്തര ഫുട്ബോളറും കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായ യു ഷറഫലി ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായേക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഷറഫലിയുടെ പേരിനാണ് മുൻതൂക്കമെന്നാണ് സൂചന. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ നാളെ പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഷറഫലിക്ക് പുറമെ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ് തുടങ്ങിയവരുടെ പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. സി പി എമ്മും എൽ ഡി എഫും സ്ഥാനാർത്ഥി സംബന്ധിച്ച് വിവിധ തലങ്ങളിൽ കൂടിയാലോചനകൾ തുടരുകയാണ്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് യു ഡി എഫിലെ സ്ഥിതിഗതികളും ഇടതുമുന്നണി നിരീക്ഷിക്കുന്നുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച ശേഷം അക്കാര്യം കൂടി പരിഗണിച്ചാവും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. പാലക്കാട് മാതൃകയിൽ യു ഡി എഫിൽ നിന്നും ആരെയെങ്കിലും ലഭിച്ചാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. മത്സരിക്കുന്നത് സംബന്ധിച്ച് പാർട്ടി തലത്തിൽ ഔദ്യോഗികമായി തന്നോടാരും സംസാരിച്ചിട്ടില്ലെന്ന് യു ഷറഫലി പറഞ്ഞു. തന്നോടാരും പറഞ്ഞിട്ടില്ല. പാർട്ടി അത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചാൽ അപ്പോൾ തീരുമാനം അറിയിക്കുമെന്നും ഷറഫലി വ്യക്തമാക്കി. Nilambur ഇൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കുന്നതിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു പറഞ്ഞു. അതേസമയം പാർട്ടി ചിഹ്നത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മത്സരിക്കണമെന്ന അഭിപ്രായവും ഉയർന്നിട്ടുണ്ട്. യു ഡി എഫിൽ അന്തരിച്ച മുൻമന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ മകനും കെ പി സി സി സെക്രട്ടറിയുമായ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായേക്കുമെന്നാണ് റിപ്പോർട്ട്. ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ മുതിർന്ന നേതാക്കൾക്ക് എതിർപ്പില്ല എന്നാണ് സൂചന.